സഹോദരങ്ങളെ, ഞാനിന്ന് ഒരു പള്ളി കണ്ടു. ഹൈദ്രോസ് ജുമാ മസ്ജിദ് കളനാട് ആണിത്. ഇതിൻ്റെ പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ വളരെ വലിയൊരു കൊട്ടാരം പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊന്ന് കടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അകത്തെ സ്ഥിതി നമുക്കൊന്ന് നോക്കണ്ടേ? അപ്പോൾ നമുക്കത് നോക്കാം. തന്നെ മെയിൻ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, ആദ്യം വലത് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ ടോയ്ലറ്റിലേക്ക് പോകാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ അംഗശുദ്ധീകരണം ചെയ്യേണ്ടത്. ആളിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഈ കാർപ്പറ്റിലൂടെ അകത്തേക്ക് പോകാനുള്ള ഒരു കാര്യങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെ രീതി പോലെ തന്നെ ആദ്യം കാല് കഴുകാം. അംഗശുദ്ധി വരുത്തിയ കാരണം പിന്നെ കാല് മാത്രമേ ഞാൻ കഴുകണുള്ളൂ. അതങ്ങനെ കാല് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒരു പച്ച പരവതാനി കാണാം. അതിൽ നേരെ അകത്തേക്ക് പോകാൻ വേണ്ടത്. അപ്പോൾ കാല് നല്ല വൃത്തിയുള്ള കാരണം വഴുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് പോകണം. നേരത്തെ ഞാൻ വരുമ്പോൾ ഒന്ന് വഴുക്കി വീഴാൻ പോയി. അങ്ങനെ അകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് മുകളിലേക്ക് കയറാനുള്ള കോണികൾ കാണാം. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ ഇവിടെയുണ്ട് അതുപോലെ കോണികൾ. പിന്നെ നമ്മൾ അകത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കടക്കാൻ പോകുന്ന വലിയ വാതിലാണ്. അകത്ത് ലൈറ്റൊന്നുമില്ല, ഇപ്പോൾ നമസ്കാരത്തിൻ്റെ സമയമല്ലാത്തതുകൊണ്ട് ലൈറ്റൊക്കെ ഓഫാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഫാനൊക്കെ നല്ല ഭംഗിയിലൊക്കെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. പുറത്തേക്ക് നോക്കിയാൽ ജനലുകളും ഒക്കെ പുറത്തേക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴത്തേക്ക് അണ്ടർഗ്രൗണ്ട് പോലെ താഴത്തേക്ക് മൂന്ന് ഡോറുകൾ കാണുന്നുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ റോഡൊക്കെ കാണാം, വണ്ടി പോണൊക്കെ കാണാം. അപ്പോൾ ഈ മൂന്ന് താ ഡോറ്, നാല് ഡോറ് താഴത്തേക്കുണ്ട്. അത് അണ്ടർഗ്രൗണ്ട് പോലെയാണ് കാണുന്നത്. അപ്പോൾ നമുക്കതൊന്ന് തുറന്നു നോക്കാം. ഇതൊക്കെ ഞാൻ തുറന്നു നോക്കിയപ്പോൾ തുറന്നിട്ടില്ല. നാലാമത്തൊരു ഡോറ് കാണുന്നുണ്ട്. അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു നാല് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങണം. അങ്ങനെ ആ ഡോറ് തള്ളിയപ്പോൾ അത് തുറന്നു. ഇത് തുറന്നപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാവണത്. ഒരു കൊട്ടാരം തന്നെ, ഫുള്ള് മരം കൊണ്ടുണ്ടാക്കിയ ഒരു ഒരു ഇൻറ്റീരിയറാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. കൊട്ടാരം തന്നെ. ഇപ്പോൾ നമ്മൾ മദീനയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കൊട്ടാരങ്ങൾ, അവിടുത്തെ പള്ളികളൊക്കെ ഒരേപോലെയാണ് ഉണ്ടാവുക. അതേപോലെ തന്നെ ഇവിടെ ഫുള്ള് തേക്ക്, തേക്കിൻ്റെ ഒരു മണമുണ്ട് ഇവിടെ. കണ്ടോ, ഇതൊക്കെ മരങ്ങളാണ്. പഴയ കാലത്ത് എങ്ങനെയാണോ നിർമ്മിച്ചിരുന്നത് അതേപോലെ പുതിയ കാലത്ത് നിർമ്മിച്ചിരിക്കുന്നു. അതേപോലെ എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മൊത്തം ഇതിനകത്ത് മൊത്തം ഒരു മരത്തിൻ്റെ ആണ് ഇവിടെ നമസ്കാര സമയം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി മുഴുവനായിട്ട് കാണാൻ സാധിക്കുക. എന്തായാലും ലൈറ്റ് ഇട്ടതിന് ശേഷം ഞാനൊരു വീഡിയോ കൂടി ചെയ്യാം. അതിൽ എന്തായാലും സംസാരം ഉണ്ടാവില്ല, കാരണം അത് നമസ്കാര സമയമായിരിക്കും, അല്ലെങ്കിൽ നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിരിക്കും. ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് സംസാരം അലൗഡല്ല. അതുകൊണ്ട് ആ സമയത്ത് ഞാനൊരു വീഡിയോ എടുത്ത് ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ പള്ളി നിങ്ങൾ കണ്ടില്ലേ?
അപ്പോൾ എന്തായാലും ഹൈദ്രോസ് മസ്ജിദ് നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മസ്ജിദിൽ കുറച്ച് സമയം പ്രാർത്ഥനാ നിരതനായിരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. നേരത്തെ ലൈറ്റ് ഇല്ലാത്തപ്പോഴാണ് ഞാനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ലൈറ്റോട് കൂടി ഒരു വീഡിയോ എടുക്കാനുള്ള അവസരം സർവശക്തനായ നാഥൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫുള്ള് ഇതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ചുറ്റുഭാഗമുള്ളത്. ഒരു വളരെ ശാന്തതയുള്ള നല്ല ഒരു ഫീലിംഗുള്ള ഒരു സ്ഥലം. വേറെ കളറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറും മരത്തിൻ്റെ കളറ് മാത്രം. അതിലെ അറബി ലെറ്ററുകൾ പോലും മരത്തിൽ തന്നെ കൊത്തി ഉണ്ടാക്കിയ പോലെ തന്നെയാണ് ഉള്ളത്. വേറെ പ്രത്യേകിച്ച് കളറുകളോ നിറങ്ങളോ പച്ച ചുവപ്പോ വെള്ളയോ അങ്ങനെ ഒന്നും കൊടുക്കാതെ മരത്തിൻ്റെ മാത്രം മരത്തിൽ മാത്രം നിർമ്മിച്ച ഒരു പള്ളി പോലെ ആണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ചുമരായാലും അതിൻ്റെ സീലിംഗ് ആയാലും കാർപ്പറ്റ് പോലും അതിനൊരു യോജിച്ച രീതിയിൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കള്ളികളാണ് ഇതുപോലുള്ളത്. നല്ല വലിപ്പമുള്ള ഒരുപാട് പേർക്ക് ഒരുമിച്ച് നമസ്കരിക്കാവുന്ന രീതിയിൽ അതിൻ്റെ എ സികളും ഒരു എട്ട് എ സിയും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ഇതുപോലെ ഇത്രയ്ക്ക് നീറ്റായിട്ട് അധികം കാണാറില്ല. അപ്പോൾ നമ്മളത് അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതാണ് ഹൈദ്രോസ് മസ്ജിദ്. അപ്പോൾ നമ്മൾ ആ മസ്ജിദിൻ്റെ ഫുൾ സ്ഥലം കണ്ടു. ഇവിടുന്ന് ജനലിനുള്ളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ റോഡിലൂടെ വണ്ടി പോകുന്നതൊക്കെ കാണാം. റോഡിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കയറാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ കയറി നമസ്കരിക്കാനും ഇവിടെ ഇത്തിക്കാഫിരിക്കാനൊക്കെ ഉള്ള അവസരം ഉണ്ട്. അപ്പോൾ ഇതാണ് മിമ്പർ. ഇവിടെ നിന്നിട്ടാണ് ഇമാം പ്രസംഗിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ നിന്ന് ഒരു പ്രസംഗം ഉണ്ടാവും. ആനുകാലിക കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം വന്ന് ഇവിടെ കൂടിയ എല്ലാവർക്കും മുന്നിൽ പ്രസംഗിക്കുന്നതാണ്. ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഒരു ക്ലോക്ക് കാണാം. അതും മരത്തിൻ്റെ അതേ കളറിൽ തന്നെ. ഇപ്പോൾ സമയം ആറ് ഇരുപത്തഞ്ച്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഖുർആൻ വെക്കാനുള്ള സ്റ്റാൻഡാണ്. സ്റ്റാൻഡ് കണ്ട ഇത്രയും ഇത് ഇതുപോലെ ചുറ്റുഭാഗത്തും കാണാം. അവിടെ തസ്ബീ ഇടാനും അതുപോലെ ഖുർആൻ വെക്കാനും ഒക്കെയുള്ള സ്ഥലമാണ്. എന്തൊരു വൃത്തിയായിട്ടാണിത് സൂക്ഷിച്ചിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നുന്നത് കാണുമ്പോൾ. ഈ സ്വർഗം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കുമോ ഇനി? ഇതേപോലെ വിശാലമായ റൂമുകളുള്ള വിശാലമായ പ്രാർത്ഥനാ കേന്ദ്രങ്ങളുള്ള ഒരു സ്ഥലമായിരിക്കുമോ സ്വർഗം എന്ന് പോലും തോന്നിപ്പോകുന്നു ഈ പള്ളി കണ്ടപ്പോൾ.